പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട് സൗഹൃദത്തിൻ്റെ പ്രാധാന്യം കുറിക്കുന്ന ഒരു കഥ കേൾക്കാം. ചങ്ങാത്ത കരുത്ത്. ഇന്നല്ലേ സിംഹരാജകുമാരൻ്റെ സ്ഥാനാരോഹണം? നിങ്ങളാരും പോകുന്നില്ലേ? കാവതിക്കാക്ക കൂട്ടുകാരോട് ചോദിച്ചു. ഇന്നല്ലേ കാടു ഭരിക്കാൻ പുതിയൊരു രാജാവ് ചെങ്കോലു ധരിച്ചെത്തിയിടും നല്ലൊരു പുണ്യദിനം. പണ്ടത്തെ കൂട്ടാളികളാം നിങ്ങൾ പോണില്ലേ? കണ്ണിറയെ കണ്ടു രസിക്കാൻ പോവുക നീ വേഗം. ഏയ്, ഞങ്ങളാരും പോകുന്നില്ല, കൂട്ടുകാരൊക്കെ പഴയ കാര്യമല്ലേ, ചിമ്പുക്കരടി പറഞ്ഞു. അതെ അതെ, നിസ്സാരന്മാരായ ഞങ്ങളെവിടെ, വനചക്രവർത്തിയായ സിംഹരാജനെവിടെ? ലല്ലുക്കുരങ്ങൻ്റെ ശബ്ദത്തിൽ ചെറിയൊരു നിരാശയുണ്ടായിരുന്നു. പണ്ടെങ്ങാണ്ട് ഒത്തുകളിച്ചു കാനനഭൂമിയിൽ, അന്നത്തെ കാര്യം ചൊല്ലിപ്പോയാൽ പറ്റില്ല. വനരാജ്യത്തലവന് മുന്നിൽ നമ്മൾ നിസ്സാരർ, ചെറുപ്രായം കടന്നുപോയത് നമ്മൾ നോക്കണ്ടേ. ചില്ലുക്കുരങ്ങനും വമ്പൻ കാട്ടുപോത്തും പറഞ്ഞു. വീരൻ കടുവ പോലും പോയിട്ടില്ല, പിന്നെയല്ലേ നമ്മൾ. സിങ്കുക്കുരങ്ങൻ്റെ വാക്കിന് കടുപ്പമുണ്ടായിരുന്നു. മിങ്കു കുറുക്കനും അതുപോലെ തന്നെയാണ് പ്രതികരിച്ചത്. ഒന്നിച്ചു കളിച്ചു വളർന്ന കൂട്ടുകാരൻ രാജാവായപ്പോൾ നമ്മളെയെല്ലാം മറന്നു കാണും, പിന്നെന്തിനു പോയിടണമേ? ഒരു പാട്ടിൻ്റെ താളത്തിലാണ് കൂട്ടുകാർ ചോദിച്ചത്. കിരീടധാരണത്തിന് പോകണ്ട എന്നുറപ്പിച്ച് വട്ടം കൂടിയിരുന്ന് ചങ്ങാതിമാർ പറഞ്ഞതാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരുമിച്ച് കളിച്ചു വളർന്ന കൂട്ടുകാരൻ ഇന്ന് രാജാവായി അഭിഷേകം ചെയ്യപ്പെടുകയാണ്. അവിടെ എത്തിയ ഭേരുക്കരടി ചോദിച്ചു, സിംഹേന്ദ്രൻ്റെ പ്രത്യേക ദൂതൻ വശം നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചിരുന്നല്ലോ, പിന്നെന്താ പോകാത്തത്? ഞങ്ങളെ മാത്രമല്ലല്ലോ, കാട്ടിലെ നിരവധി മൃഗങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. ആൾക്കൂട്ടത്തിൽ തനിയെ പോയിരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. വലിയ മൃഗാവലിക്കിടയിൽ ഞങ്ങളെ ആര് കാണാൻ? കൂട്ടുകാരുടെ മറുപടി ഒരുമിച്ചായിരുന്നു. എങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്നാലോ? ഗാനഗംഭീരമായ ഒരു സ്വരമാണ് അവർക്ക് മറുപടി നൽകിയത്. ഏയ്, നിങ്ങളുടെ സഭയിൽ എന്നെ കൂടി കൂട്ടുമോ എന്ന് ചോദിച്ചുകൊണ്ട് അവർക്കരികിലെത്തിയത് സാക്ഷാൽ സിംഹേന്ദ്ര മഹാരാജാവ് തന്നെ. കൂട്ടുകാർ ആശ്ചര്യവും സങ്കടവും സന്തോഷവും നിറഞ്ഞ ഭാവത്തിൽ ചാടി എഴുന്നേറ്റ് ഓടി അടുത്തിയെന്നു.
അയ്യോ പൊന്നുതമ്പുരാനെ, അവിടുന്ന് ഞങ്ങൾക്കരികിൽ ഒന്ന് പോകുന്നുണ്ടോ? പൊന്നുതമ്പുരാനാണ് പോലും. ഞാൻ നിങ്ങളുടെ പഴയ സിംബൻ, സിംഹേന്ദ്രനെന്ന് പോലും വിളിക്കേണ്ടെന്ന് ഞാൻ പറയാറില്ലേ? പഴയ പോലെ പേര് വിളിച്ച് പെരുമാറാൻ കൂട്ടുകാർക്ക് കഴിയില്ലെങ്കിൽ സൗഹൃദത്തിന് പിന്നെ എന്താണ് വില? ഗാംഭീര്യം നിറഞ്ഞ ഭാവത്തിനിടയിലും സിംഹത്തിൻ്റെ സ്വരം വല്ലാതെ ഇടറിയിരുന്നു. കൂട്ടുകാരാ, ക്ഷമിക്ക്, നീ ഇപ്പോഴും ഞങ്ങളുടെ പഴയ സിംബൻ തന്നെ. സ്വഭാവം മാറിപ്പോയെന്ന് കരുതിയ ഞങ്ങളാണ് മണ്ടന്മാർ. മുരടെന്ന് നിന്ന് തോന്നിക്കുമെങ്കിലും മഹാസാധുവായ വീരൻ കടുവയുടെ മറുപടി കേട്ട് കൂട്ടുകാർ പൊട്ടിച്ചിരിച്ചു. നീയൊക്കെ ഇത്രയല്ലേ ഉള്ളൂ, എനിക്കറിയാം അല്ലേ ചങ്ങാതി എന്ന് പറഞ്ഞ് സിംഹേന്ദ്രൻ ചേർത്ത് പിടിച്ചപ്പോൾ വീരൻ്റെ മാത്രമല്ല മറ്റു കൂട്ടുകാരുടെയും കണ്ണുകളിൽ നിന്ന് സന്തോഷാശ്രു പൊടിഞ്ഞിരുന്നു.